Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സമൂഹ വിവാഹത്തിന് വന്ന ശാലിനി സുസ്മിതയ്ക്കിട്ട് എട്ടിൻ്റെ ഒരു പണി കൊടുക്കുന്നുണ്ട്. കൂടെ ചന്ദ്രബോസിനും. സരോജത്തെയാണ് അവർ നോക്കാൻ ഏർപ്പാടാക്കിയിരിക്കുന്നത്. എല്ലാവരുടെയും മുന്നിൽ വെച്ച് ശാലിനി ഓർഡർ കൊടുത്തത് കൊണ്ട് തന്നെ സുസ്മിതയ്ക്ക് അത് ചെയ്തേ മതിയാകൂ. പിന്നെ ചാനലിലും പത്രത്തിലും വാർത്ത വരും എന്നുകൂടി അറിഞ്ഞപ്പോൾ സുസ്മിത ഒന്നും മറുത്തു പറയാനും നിന്നില്ല. ശേഷം ശാലിനി അവിടെ നിന്ന് പോയ സമയം ചന്ദ്രബോസ് സുസ്മിതയോട് ദേഷ്യപ്പെടുന്നുണ്ട്, നീ എന്തിനാടി അവൾ പറഞ്ഞത് അനുസരിച്ചതെന്ന്. ചിറ്റപ്പ, പത്രത്തിലും ചാനലും ഒക്കെ വാർത്ത വരും, മാലിന്യ പ്രശ്നം ഇത്രയും പ്രശ്നമായിരിക്കുമ്പോൾ നമുക്കത് നല്ലതാണ് എന്നെ സുസ്മിത പറഞ്ഞപ്പോൾ ചന്ദ്രബോസ് വളരെ ദേഷ്യത്തോടെ പറയുന്നു, എനിക്കിപ്പോൾ ഒരു കാര്യം ബോധ്യമായി, നിന്നെയൊക്കെ അടിച്ചൊതുക്കാൻ ശാലിനിക്ക് IASന്റെ ഒരു ആവശ്യമില്ല, അത്രയ്ക്ക് ഷാർപ്പാണ് അവളുടെ ബുദ്ധി. അവൾ പറഞ്ഞതാ ശരി, സിംഹക്കുട്ടി എപ്പോഴും ഒന്ന് വേറെ തന്നെയാണ്, അത് ആ ജനസിന്റെ ഗുണം കാണിക്കും. മേയർ വന്നേക്കുന്നു എന്ന് പറഞ്ഞ് കൽതുള്ളി ചന്ദ്രബോസ് അവിടുന്ന് പോയപ്പോൾ ഒന്നും മിണ്ടാതാകാതെ നിൽക്കുകയാണ് സുസ്മിത. ചിറ്റപ്പൻ എന്താണ് പറഞ്ഞിട്ട് പോയതെന്ന് ഇപ്പോഴും സുസ്മിതയ്ക്ക് മനസ്സിലായില്ല. ശേഷം കാണിക്കുന്നത് ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് വിഷ്ണു. ശാലിനിയെ കണ്ട ഓർമ്മകളാണ് ഇപ്പോഴും വിഷ്ണുവിന്റെ മനസ്സിൽ. അത്രയും അടുത്ത് കണ്ടിട്ട് പോലും ശാലിനിയോട് ഒരു വാക്ക് സംസാരിക്കാനും വിഷ്ണുവിന് സാധിച്ചില്ല. ഇതേ സമയം ഹോസ്പിറ്റലിൽ സത്യഭാമയ്ക്ക് കാവലിരിക്കുകയാണ് ശ്യാമ. കണ്ണു തുറക്കുമ്പോൾ സത്യാമ്മ എന്നെ കാണണ്ട, അതാണ് നല്ലത് എന്ന് പറഞ്ഞിട്ടാണ് ശാലിനി അവിടെ നിന്ന് പോയിരിക്കുന്നത്. ഈ സമയം ഹോസ്പിറ്റലിൽ വിഷ്ണു എത്തിക്കഴിഞ്ഞിരിക്കുന്നു. സത്യഭാമ മെല്ലെ കണ്ണു തുറക്കാൻ പോകുന്നു. ആ സമയത്ത് തന്നെ വിഷ്ണു അരികിലെത്തുകയും ചെയ്തു. സത്യഭാമ കണ്ണു തുറന്ന് മെല്ലെ എണീക്കാണ്. ശ്യാമ പിടിച്ചെണീപ്പിക്കുന്നു. അമ്മയെന്ന് പറഞ്ഞ് വിഷ്ണു സത്യാമ്മയുടെ അരികിലേക്ക് വന്നു. എന്താ ഉണ്ടായിരുന്നെന്ന് ചോദിച്ചപ്പോൾ സത്യാമ്മ പറയുന്നു, അത് ഞാൻ അമ്പലത്തിലേക്ക് വരികയായിരുന്നു. വരുന്ന വഴിക്ക് നമ്മുടെ കാറ് പണി മുടക്കി. ഡ്രൈവർ എത്ര നോക്കിയിട്ടും ശരിയാക്കാൻ സാധിച്ചില്ല. സമയം പോകുന്നത് കൊണ്ട് ഞാൻ ഇറങ്ങി അങ്ങ് നടന്നു. ഒരു ഓട്ടോ പിടിച്ചെങ്കിലും വരാം എന്നായിരുന്നു പ്ലാൻ. പക്ഷേ ഒന്നും കിട്ടിയില്ല. ഒരു വെയിലും. ചടങ്ങിന് സമയത്ത് എത്താൻ പറ്റില്ലല്ലോ എന്നോർത്ത് ടെൻഷനായിരുന്നു. ടാബ്ലറ്റ് കാറിൽ നിന്ന് എടുത്തതുമില്ലായിരുന്നു. തല ചുറ്റി റോഡി വീണു, അത്രയേ ഉള്ളൂ. ഒന്നുമില്ലടാ, ഞാൻ എപ്പോഴും നിന്റെ മുന്നിൽ ഇങ്ങനെ ഇരിക്കുന്നില്ലേ, പിന്നെ എന്തിനാ സങ്കടപ്പെടുന്നത്? പരിപരുത്ത മണലിൽ കിടന്ന എന്നെ കാരുണ്യത്തിന്റെ രണ്ട് കരങ്ങൾ കോരിയെടുത്തത് ഓർമ്മയുണ്ട്. പിന്നെ തോളിലേക്ക് ചേർത്ത് കിടത്തിയതും ഒരു കുഞ്ഞിനെ പോലെ കരുതലോടെ ഇങ്ങോട്ട് കൊണ്ടുവന്നതും പാതി ബോധത്തിൽ ഞാൻ അറിയുന്നുണ്ടായിരുന്നു. എന്നാൽ ശാലിനിയാണെന്ന് മാത്രം ഇപ്പോഴും സത്യാമ്മ അറിഞ്ഞിട്ടില്ല. ആരാ അമ്മയെ ഹോസ്പിറ്റലിൽ എത്തിച്ചത് എന്ന് വിഷ്ണു ചോദിച്ചപ്പോൾ അത് എനിക്ക് പറഞ്ഞു നിൽക്കുകയാണ് ശ്യാമ. ആരാ മോളെ, നീ കണ്ടില്ലേ എന്ന് സത്യാമ്മ. അതാരാണെന്ന് ഞാൻ കണ്ടില്ല എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ ഡോക്ടർ അവിടേക്ക് വന്നിട്ട് പറയുന്നു, എന്താ കുട്ടി നീ പറയുന്നത്? ജില്ലാ കളക്ടർ എന്ന് ഡോക്ടർ പറഞ്ഞതും ഞെട്ടലോടെ വിഷ്ണുവും നിൽക്കുന്നു. കളക്ടറല്ലേ സത്യാമ്മ ഇവിടെ എത്തിച്ചത്? അമീനും കളക്ടറും പോലീസ് സന്നാഹങ്ങളും ഒക്കെയായിട്ട് ഇവിടെ ആകെ കിടുങ്ങിപ്പോയില്ലേ? എന്നിട്ടും കുട്ടിക്ക് മനസ്സിലായില്ലേ അത് ജില്ലാ കളക്ടറാണെന്ന്? ഞാൻ സത്യാമ്മ ബോധം കെട്ട് വീണു എന്നറിഞ്ഞ വെപ്രാളത്തിൽ അതൊന്നും ഓർത്തില്ല എന്ന് ശ്യാമ പറയുന്നു. ജില്ലാ കളക്ടറോ എന്ന് സത്യാമ്മ ചോദിച്ചപ്പോൾ ഡോക്ടർ പറയുന്നു, അതേ സത്യാമ്മേ, ബോധം കെട്ട് റോഡിൽ കിടന്ന സത്യാമ്മയെ റോഡിൽ നിന്നെടുത്ത് വണ്ടിയിൽ കയറ്റിയത് ജില്ലാ കളക്ടറാണ്. സത്യാമ്മയെ അവരുടെ ഔദ്യോഗിക വാഹനത്തിലാണ് ഹോസ്പിറ്റലിൽ എത്തിച്ചത്. അത് മാത്രമല്ല, ഇവിടെ കാത്തുനിന്ന് സത്യാമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല എന്ന് ഉറപ്പാക്കിയതിനു ശേഷമാണ് മടങ്ങിയത്. അപ്പോഴേ അറിയാം വിഷ്ണുവിന് അത് തന്റെ ശാലിനിയാണെന്ന്. ശാലിനി നീയോ എന്ന് പറഞ്ഞിങ്ങനെ എന്ന് വിചാരിച്ച് വളരെ സന്തോഷത്തോടെ നിൽക്കുകയാണ് വിഷ്ണു. അപ്പോൾ ശ്യാമ ഓർക്കുകയാണ്, വിഷ്ണുവേട്ടൻ ഇത്രയും സന്തോഷിക്കുന്നത് എന്തിനാ? കുഞ്ഞേച്ചിയാണ് വന്നതെന്ന് എന്തെങ്കിലും സൂചന കിട്ടിയോ? വിഷ്ണുവിനോട് സത്യാമ്മ ചോദിക്കുന്നുണ്ട് താലിമാലകൾ ചടങ്ങിന് എത്തിച്ചില്ലേ എന്ന്. എന്നാൽ വിഷ്ണു ഇപ്പോഴും ആ ഓർമ്മയിലാണ്. പിന്നെ ഒന്നും കൂടി സത്യാമ്മ ചോദിക്കുകയാണ് വിഷ്ണുവിനോട്, എടാ വിഷ്ണു, താലിമാല ചടങ്ങിന് എത്തിച്ചില്ലേ എന്ന്. ആ എത്തിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് വിഷ്ണു. ചടങ്ങ് ഭംഗിയായിട്ട് നടന്നില്ലേ എന്നും സത്യാമ്മ ചോദിക്കുന്നു. അതമ്മേ, അമ്മ ഹോസ്പിറ്റലാണെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്നിങ്ങ് പോന്നു. പിന്നെ അവിടെ എന്താണ് നടന്നതെന്ന് എനിക്കറിയില്ല. എൻ്റെ ഫോൺ എവിടെയെന്ന് സത്യാമ്മ ചോദിക്കുന്നുണ്ട്. പെട്ടെന്ന് ശ്യാമ ഫോൺ എടുത്ത് സത്യാമ്മയുടെ കയ്യിലേക്ക് കൊടുക്കുന്നു. പിന്നെയും ശാലിനിയുടെ മുഖമാണ് വിഷ്ണു ഓർക്കുന്നത്. അവിടെ വെച്ചൊന്ന് മിണ്ടാൻ പോലും കഴിയാത്ത കാര്യവും ഇപ്പോഴും വിഷ്ണു ഓർക്കുന്നു. ശേഷം ശിവദാസനെ വിളിക്കുകയാണ് സത്യാമ്മ. ശിവദാസ സത്യഭാമയാണെന്ന് പറയുന്നു. എനിക്ക് ചടങ്ങിന് എത്താൻ സാധിച്ചില്ല, ഒരു അസൗകര്യമുണ്ടായി. പക്ഷേ വിഷ്ണുവിനെ താലിമാല കൊടുത്ത് ഞാൻ അങ്ങോട്ടേക്ക് അയച്ചിരുന്നു. ഇത് കേട്ട് ശിവദാസൻ അതെല്ലാം കിട്ടിയെന്ന് പറയുന്നു. ചടങ്ങ് നന്നായിട്ട് നടന്നില്ലേ എന്ന് സത്യാമ്മ ചോദിച്ചപ്പോൾ അത് പിന്നെ പറയാനുണ്ടോ സത്യാമ്മേ, എല്ലാ വർഷത്തെക്കാളും ഗംഭീരമായിട്ട് നടന്നു. ജില്ലാ കളക്ടറെ മുഖ്യ അതിഥിയാക്കാനുള്ള തീരുമാനം ഉചിതമായിരുന്നു. മുഖ്യ അതിഥിയായിട്ടല്ല, നമ്മളിൽ ഒരാളായിട്ടാണ് കളക്ടർ മേഡം നിന്നത്. ആദ്യ അവസാനം നിന്നെല്ലാം ഭംഗിയായിട്ട് നടന്നു എന്ന് ഉറപ്പാക്കിയതിന് ശേഷമാണ് മേഡം മടങ്ങിപ്പോയത്. ഇതേപോലെ ഒരു പദ്ധതിക്ക് സർക്കാരിനോട് റെക്കമെൻഡ് ചെയ്യുന്നത്രേ. നമ്മുടെ ട്രസ്റ്റിലേക്ക് മോശമല്ലാത്ത ഒരു തുക സംഭാവനയും നൽകിയിട്ടാണ് കളക്ടർ മേഡം പോയിരിക്കുന്നത്. സത്യാമ്മ ഇല്ലാത്തതിന്റെ കുറവ് അറിഞ്ഞില്ല കേട്ടോ എന്നൊക്കെ ശിവദാസൻ പറഞ്ഞപ്പോൾ സന്തോഷത്തോടെ ഇരിക്കുകയാണ് സത്യാമ്മ. വീണ്ടും ശിവദാസൻ പറയുന്നുണ്ട്, കളക്ടർ മേഡം കൂടെ ഉള്ളത് കൊണ്ട് എല്ലാത്തിനും ഒരു അടുക്കും ചിട്ടയും ഉണ്ടായിരുന്നു. സത്യാമ്മ സന്തോഷത്തോടെ പറയുന്നുണ്ട്, എല്ലാത്തിനും അത് കേട്ടാ മതി ശിവദാസ, ഞാൻ വെച്ചേക്കുവാണ് എന്ന് പറഞ്ഞിട്ട് സത്യാമ്മ ഫോണും വെച്ചു. അമ്മ എന്താ പറഞ്ഞതെന്ന് വിഷ്ണു ചോദിക്കുന്നു. എല്ലാം ഭംഗിയായിട്ട് നടന്നു എന്ന്. എൻ്റെ ജീവൻ രക്ഷിച്ച കളക്ടർ തന്നെ മുമ്പിൽ നിന്ന് ചടങ്ങ് ഭംഗിയാക്കി കൊടുത്തു എന്ന് ശിവദാസൻ പറഞ്ഞത്. അവർക്കൊരു കുറവും അറിയേണ്ടി വന്നില്ലത്രേ എന്ന് സത്യഭാമ പറഞ്ഞപ്പോൾ ശ്യാമ വിചാരിക്കുകയാണ്, അപ്പോൾ കുഞ്ഞേച്ചി ഇവിടുന്ന് നേരെ പോയത് അമ്പലത്തിലേക്കാണോ എന്ന്. കേട്ടിടത്തോളം കളക്ടർ നല്ല ആളാണെന്നാ തോന്നുന്നത് അല്ലേ എന്ന് വിഷ്ണു പറയുന്നു. അതെ, എന്തായാലും ജോൺ എബ്രഹാമിനെ പോലെയല്ല, എനിക്കൊന്ന് കാണണമെന്നുണ്ടെന്നൊക്കെ സത്യഭാമ പറയുന്നു. നമുക്ക് കാണാമെന്ന് വിഷ്ണുവും. നേരിട്ട് കണ്ടില്ലെങ്കിലും ശാലിനി ചെയ്തതൊക്കെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു. ഇനി നേരിൽ കാണുന്നതോടെ എല്ലാം ശരിയാകുമെന്ന് വിഷ്ണു ഓർക്കുന്നു. ഡോക്ടർ, എനിക്ക് പോകാമോ എന്ന് ഭാമ ഡോക്ടറിനോട് ചോദിച്ചപ്പോൾ ഉറപ്പായും സത്യാമ്മയെ മരുന്ന് മുടക്കരുത്, കുറച്ച് കെയർഫുൾ ആയിരിക്കണമെന്നും ഭാമയോട് ഡോക്ടർ പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് സ്ഥലത്തുനിന്ന് മാലിന്യമൊക്കെ മാറ്റുകയാണ് സുസ്മിതയുടെ നേതൃത്വത്തിൽ. അരികിൽ ചന്ദ്രബോസും. സ്മെല്ല് കാരണം മൂക്ക് പൊത്തുകയാണ് സുസ്മിതയും സരോജവുമുണ്ട് കൂടെ.
ഷോ, എന്റെ ഒരു ഗതികേട് എന്ന് ചന്ദ്രബോസും ഓരോന്നും നിന്ന് ചെയ്യിപ്പിക്കുകയാണ് സരോജം. ഷോ, നാറ്റം ചിറ്റപ്പ ഇത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് സുസ്മിത. അത്രയ്ക്കങ്ങ് പറയല്ലേ എന്നൊക്കെ പറഞ്ഞ സുസ്മിതയെ വഴക്ക് പറയുകയാണ് ബോസും. അങ്ങനെ പറയല്ലേ ചിറ്റപ്പ, ഇത്രയ്ക്ക് വിചാരിക്കുമെന്ന് ഇത്ര കാണുമെന്ന് ഞാനും വിചാരിച്ചില്ല എന്നെ സുസ്മിത പറഞ്ഞപ്പോൾ സരോജം പറയുന്നു, എന്താ അവിടെ ഒരു ഗൂഢാലോചന, ഇവയ്ക്കിത് എന്തിന്റെ കുഴപ്പമാടിയെന്ന് ബോസ്. അവളെ ചിറ്റപ്പന് വേണ്ടത്ര പിടിയില്ലാത്തോണ്ടാ മേയർക്ക് സഹായമാകും പ്രതിപക്ഷ നേതാവ് എന്നൊക്കെയല്ലേ ചിറ്റപ്പൻ പറഞ്ഞത്. ഇവൾക്ക് ഇതിനു മുമ്പേ എനിക്ക് പാരയാണ് ചിറ്റപ്പ, കൗൺസിൽ ആകുന്നതിന് മുമ്പ് എന്നെ സുസ്മിത പറഞ്ഞപ്പോൾ ബോസ് പറയുന്നു, എന്നിട്ട് നീ ഇവളെ കുറിച്ച് ഒരു വാക്ക് പോലും എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ. പറഞ്ഞിട്ടും കാര്യമില്ല ചിറ്റപ്പ, ഇടപെടാൻ കൊള്ളാവുന്ന കേസല്ലെന്ന് സുസ്മിത പറയുന്നുണ്ട്. എന്നെ കൊണ്ട് തന്നെ പിടിച്ചു നിൽക്കാൻ പറ്റാറില്ല, ഇതൊക്കെ എങ്ങനെ ഡീൽ ചെയ്യണമെന്ന് എനിക്കറിയാമെന്ന് ചന്ദ്രബോസ്. ഒരു കൗൺസിൽ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് സരോജത്തിന്റെ അടുക്കിലേക്ക് പോവുകയാണ് ചന്ദ്രബോസ്. എന്നിട്ട് സരോജത്തിന്റെ അടുത്ത് പറയുകയാണ്, എന്തടി നിനക്ക്? ദേ സാറേ, പോലീസ് ഭാഷയൊന്നും ഇങ്ങോട്ട് വേണ്ട, ഞാനൊരു കൗൺസിലറാണെന്ന് സരോജം. അതിനെന്താടി, ഞാനൊരു അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണറാണെന്ന് ബോസ്. അതുകൊണ്ടാ പറഞ്ഞത് ഇവിടെ പോലീസ് ഭാഷ വേണ്ട എന്ന് സരോജം പറഞ്ഞപ്പോൾ ചന്ദ്രബോസ് പറയുന്നു, പോലീസിന്റെ നാവിന്ന് പോലീസ് ഭാഷയെ വരത്തുള്ളടി എന്റെ ബോസ് പറഞ്ഞപ്പോൾ സരോജം പറയുന്നു, ഓ അപ്പോ അങ്ങനെയാണല്ലേ. ദേ ആ നിൽക്കുന്നില്ലേ സുസ്മിത, അവൾ എനിക്കെന്റെ മകളെ പോലെയാ. കളക്ടർ അമ്മയെന്നല്ല, ഇനിയിപ്പോ ഏത് കൊടികെട്ടിയ ഓഫീസർ വന്ന് പറഞ്ഞാലും അടങ്ങി ഒതുങ്ങി അവനവൻ നിൽക്കുന്നിടത്ത് നിന്നാൽ നിങ്ങൾ കോളനിക്കാർക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ ഓരോരുത്തർ വന്ന വഴി കണ്ടം വഴി ഓടും, ഓർത്തു എന്ന് ചന്ദ്രബോസ്. ഓ ഇപ്പൊ മനസ്സിലായി സാറേ എന്നെ ചന്ദ്രബോസ് പറഞ്ഞപ്പോൾ, എന്ന് സരോജം പറഞ്ഞപ്പോൾ ചന്ദ്രബോസ് സരോജിന്റെ അടുത്ത് പറയുന്നുണ്ട്, മനസ്സിലാക്കിയാൽ നിനക്ക് കൊള്ളാം കേട്ടോടി. അരികിൽ നിന്ന് ഇതൊക്കെ അമ്പല കമ്മിറ്റിക്കാരും കേൾക്കുന്നുണ്ടായിരുന്നു. ചന്ദ്രബോസ് അത്രയും പറഞ്ഞ് ഷോ കാണിച്ചിട്ട് പോകാൻ തുടങ്ങിയപ്പോൾ സരോജം പറയുന്നു, അതെ സാർ അവിടെ നിന്ന് നിന്നേ. അപ്പോ സാറ് ചൈന കോളനിയിലേക്ക് വന്നിരിക്കുന്നത് പോലീസായിട്ടാണല്ലേ? ആണെങ്കിൽ എന്ന് ചന്ദ്രബോസ് പറഞ്ഞപ്പോൾ സരോജം പറയുന്നു, എടിയേ എന്ന് പറഞ്ഞ് ആ അവിടെ നിൽക്കുന്ന ആ സ്ത്രീകളുടെ പേര് വിളിച്ചിട്ട് അടുത്തേക്ക് വരാൻ പറയുന്നു, ഇങ്ങോട്ട് വരാനും പറയുന്നു. എല്ലാവരുടെ കയ്യിലും കുറ്റിച്ചൂലും അങ്ങനെ മറ്റ് സാധനങ്ങളൊക്കെ ഉണ്ട്. ചന്ദ്രബോസ് സാറേ, ചൈന കോളനിക്കാർക്ക് ഒരു കാര്യം സാധിക്കണമെങ്കിൽ കളക്ടർ അടക്കം ആരുടെയും പിന്തുണ ആവശ്യമില്ല. ദേ ഞങ്ങള് ചൈന കോളനി പെണ്ണുങ്ങളുടെ മൂലധനം എന്ന് പറയുന്നത് ഈ കൈയാണ്, പണിയെടുത്ത് തഴമിച്ച കയ്യാ. സാറിനെ പോലെ ഒറ്റത്തടിയും പൊക്കമൊക്കെയുള്ള ആൾക്കാരാണ് ചൈന കോളനിയുടെ ആൾക്കാർ. പോലീസുകാരെ പേടിക്കും അവരെ, പക്ഷെ അവർ ഭരിക്കുന്നത് ഞങ്ങളെയാണ്. സാറ് മര്യാദയ്ക്കാണെങ്കിൽ ഇവിടുന്ന് മര്യാദയ്ക്ക് പോകാം. പെണ്ണുങ്ങളുടെ കയ്യിൽ നിന്ന് തല്ലുകൊണ്ട് പോവുക എന്ന് പറഞ്ഞാലേ നാണക്കേടാ, പ്രത്യേകിച്ച് ചൈന കോളനിയിൽ. നാറും സാറേ. സരോജ മേഡം ഒരു കൗൺസിലറാണ്, അത് പ്രതിപക്ഷ നേതാവ്.
എന്ന് ചന്ദ്രബോസ് പറഞ്ഞപ്പോൾ സരോജം പറയുന്നു, അതിന്റെ ബലത്തിലാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങളുടെ മേലോളന്മാരുടെ കുപ്പത്തട്ടിയാണ് ഇപ്പോൾ ഈ കോളനി വാർ. ദാഹജലം നിങ്ങൾ തന്നാൽ തന്നു, ഞങ്ങളെ കുട്ടികൾ അത് കുടിച്ചോണോ അല്ലേ? ഈ കാണുന്നതൊന്നും ഞങ്ങൾ ഉപയോഗിച്ച മാലിന്യാവശിഷ്ടങ്ങളല്ല. നിങ്ങൾ വലിയ അമ്മമാരും കൊച്ചമ്മമാരും വട്ടമിട്ട് തട്ടിയ ജങ്ക് ഫുഡിന്റെ അവശിഷ്ടങ്ങളാണ്. ചോദിക്കാനും പറയാനും ആളില്ലാത്തത് കൊണ്ട് അത് ഈ കോളനി വാർഡിന് തന്നെ സംഭാവനയായിട്ട് കിട്ടും. അലച്ചു കുത്തിയൊരു മഴ പെയ്താൽ ഇതെല്ലാം തോട്ടി കുത്തി ഒഴുകി ഈച്ചയായിട്ട് വരും. അത് വൃത്തിയാകുന്നതിനിടയിൽ മാലിന്യത്തിനിടയിൽ മുങ്ങി മരിച്ചത് ഞങ്ങളുടെ ഒരു സഹോദരനാണ്, ഈ നിൽക്കുന്ന അമ്മമാരിൽ ഒരാളുടെ മകൻ. അതുകൊണ്ട് സാറ് സുസ്മിത മേയറിന്റെ മഹിമയൊന്നും ഇവിടെ പറയണ്ട, മര്യാദങ്ങി അടങ്ങി ഒതുങ്ങി നിൽക്കാൻ നോക്ക്. പിടിവിട്ട് പോയാൽ ചിലപ്പോൾ കോളനിക്കാര് ചിലപ്പോൾ തലമണ്ടയ്ക്ക് മൺവെട്ടിക്കെട്ട് അടിച്ച് ആമയിഴഞ്ചൻ തോട്ടിൽ കൊണ്ട് താഴ്ത്തിയിരിക്കും. സാറ് പോ. ഒന്നും മിണ്ടാതെ ചന്ദ്രബോസ് പോകാൻ തുടങ്ങുന്നു. ഏയ്, ഇവിടെ ഉണ്ടാകണം. ഈ അഴുക്ക് മുഴുവനും കോരി മാറ്റുന്നത് വരെ കുറച്ചു നേരം ഈ മണം അടിക്കുന്നത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഈ ജന്മം മുഴുവനും ഈ മണവും സഹിച്ച് ജീവിക്കുന്നവരാ ഞങ്ങള് എന്നും സരോജം ബോസിനടുത്ത് പറഞ്ഞപ്പോൾ ഒന്നും മിണ്ടാനാകാതെ ബോസ് തിരികെ സുസ്മിതയുടെ അരികിലേക്ക് വരുന്നു. വീണ്ടും അവര് പണി തുടങ്ങി. ബോസ് സുസ്മിതയുടെ അരികിലേക്ക് വന്ന് പറയുന്നു, എടി നമുക്ക് മുട്ടാൻ പറ്റിയ ആൾക്കാരൊന്നും അല്ലത്. സുസ്മിത പറയുന്നുണ്ട്, എന്നിട്ട് പിന്നെ എന്തിനാ അങ്ങോട്ട് പോയതെന്ന്? ഈ നാറ്റം സഹിക്കാൻ വയ്യ ചിറ്റപ്പ, നമുക്ക് പോയാലോ എന്ന് സുസ്മിത. പൊന്നുമോളെ ചതിക്കല്ലേടി എന്ന് പറഞ്ഞ് സുസ്മിതയെ പിടിച്ചു നിർത്തുകയാണ് ചന്ദ്രബോസ്. ചിറ്റപ്പ, എനിക്ക് പടവും ചാനൽ കവറേജൊന്നും വേണ്ട എന്ന് സുസ്മിത പറഞ്ഞപ്പോൾ ചന്ദ്രബോസ് പറയുന്നു, മോളെ നീ ഒന്ന് ആലോചിച്ച് നോക്ക്, നമുക്ക് ഈ സ്മെല്ല് കുറച്ചു നേരത്തേക്ക് സഹിച്ചാൽ മതി. പക്ഷേ കോളനി വാർക്കാണെങ്കിൽ, കോളനിയിലെ ആൾക്കാർക്കാണെങ്കിൽ ആയുഷ്കാലം മുഴുവനും ഈ ദുർഗന്ധം സഹിച്ചാണ് ജീവിക്കുന്നത്. എടി നമുക്കൊരു മനുഷ്യത്വമൊക്കെ വേണ്ടേ? അതാ. ഇത് കേട്ട് സുസ്മിത പറയുന്നുണ്ട്, നല്ല ഭേഷായിട്ട് കിട്ടിയല്ലേ തലവിരി. സ്വന്തം കാര്യം നോക്കി ആരും കാണാതെ സ്കൂട്ടായാ മതിയായിരുന്നു. ACPയുടെ പിടിപാട് ഒലക്ക. ഇനി ബാക്കിയുള്ളവരും കൂടി അനുഭവിക്കണമല്ലോ. മേറെ ഞാനൊരു ACP ആണെന്ന് പിന്നെയും ബോസ് പറയുന്നുണ്ട്. മാങ്ങാത്തൊലി മിണ്ടാതിരുന്നോണമെന്ന് സുസ്മിതയും. പിന്നീട് കാണിക്കുന്നത് ക്ഷേത്രത്തിൽ തേങ്ങയൊടുക്കാൻ നിൽക്കുകയാണ് കമലൻ. വിഷ്ണു ആണെങ്കിൽ വണ്ടി ഓടിച്ചുകൊണ്ട് വരുന്നു. സത്യഭാമ പറഞ്ഞ കാര്യങ്ങൾ ഓർക്കുകയാണ് വിഷ്ണു. ശാലിനിയുടെ ആ കാര്യങ്ങളൊക്കെ സത്യഭാമ പറഞ്ഞതാണ് ഇപ്പോൾ വിഷ്ണു ഓർക്കുന്നത്. കമലൻ നിൽക്കുന്ന ആ ക്ഷേത്രത്തിലേക്ക് തന്നെയാണ് ഇപ്പോൾ വിഷ്ണുവും എത്തിയിരിക്കുന്നത്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.